അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. 30-ാമത്തെ ജുസ് അഥവാ സൂറത്തുൻ നബ മുതൽ സൂറത്തുൻ നാസ് വരെ നമുക്ക് പഠിക്കണം ഇൻഷാ അല്ലാഹ്. തജ്വീദോടുകൂടി നല്ല ഉച്ചാരണ ശുദ്ധിയോടുകൂടി പ്രത്യേകം അത് ശ്രദ്ധിക്കുകയും അതനുസരിച്ചുകൊണ്ട് ഓതാൻ പരിശ്രമിക്കുകയും ചെയ്യണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു അതിന് നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സൂറത്തുൻ നബയിലേക്ക് നമുക്ക് കടക്കാം ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ആദ്യം നമുക്ക് അക്ഷരങ്ങളൊക്കെ ക്ലിയർ ആകണം എന്നാഗ്രഹമുണ്ട് എങ്കിൽ, തജ്വീദോടുകൂടി പാരായണം ചെയ്യണം എന്നാഗ്രഹമുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് വളരെ സ്ലോ ആയി ഓതി നോക്കുക എന്നുള്ളതാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ഇങ്ങനെ ഓതി പഠിക്കുന്നതിന് പകരം അങ്ങനെ ഓതി പഠിക്കരുത്. മറിച്ച് ഓരോ അക്ഷരവും വളരെ വ്യക്തമായി ഞാൻ ഉച്ചരിച്ചു എന്ന് ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ട് ഉറപ്പ് വരുത്തുന്നത് വരെ ഞാൻ പരിശ്രമിക്കുക. അപ്പോൾ എനിക്ക് തന്നെ തോന്നും എൻ്റെ അക്ഷരങ്ങളൊക്കെ വളരെ വ്യക്തമായി ഞാൻ ഉച്ചരിച്ചു എന്ന്. എനിക്ക് എപ്പോഴാണോ തോന്നുന്നത് അപ്പോഴാണ് നമ്മൾ ക്ലിയർ ആകുന്നത്. അതുകൊണ്ട് വളരെ സ്ലോ ആയി ഓതുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇവിടെ ആ ഔ, അവിടെ ആദ്യം ഹംസയാണ്, പിന്നെ ഐനാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. ശേഷം അഊദു ദു, ദാൽ എന്നതിൻ്റെ മഖ്റജ് നമ്മുടെ നാവിൻ്റെ അറ്റം, നമ്മുടെ ഈ നാവിൻ്റെ അറ്റം ഈ പല്ല് മേലെ മുൻപല്ല് അവിടെ കൊണ്ടുവെക്കണം. അതാണ് ഇതിൻ്റെ മഖ്റജ്. ഔ ദു ദു, എൻ്റെ നാവ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഔ the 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 ദു, ഇതാണ് ദാലിൻ്റെ മഖ്റജ് ഇൻഷാ അല്ലാഹ്. അഊദു അഊദു ബില്ലാഹി, പല ആളുകളും ബില്ലാഹി യാ ആയി മാറാറുണ്ട്, അവിടെ ശ്രദ്ധിക്കുക. ബില്ലാഹി മിനശ് ശൈത്വാനി, ഷീന് എന്ന അക്ഷരത്തിന്റെ പ്രത്യേകത ഷ് എന്ന ശബ്ദം ഉണ്ടാകണം. അതുകൊണ്ട് തന്നെ മിനശ് മിനശ് ശൈത്വാനി മിനശ് ശൈത്വാ, ത്വാ ശ്രദ്ധിക്കുക. ത തോ ത തോ, ഇതാണ് ഈ താവും ത്വാവും തമ്മിലുള്ള വ്യത്യാസം. കൃത്യമായ ആ വായ ശ്രദ്ധിക്കണം, അതുപോലെ പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുകയും വേണം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. പിന്നെ റാ ആണ് ശ്രദ്ധിക്കേണ്ടത്. ശൈത്വാനിർ നിർ നിർ ശൈത്താനിർ റജീം. ശേഷം ബിസ്മില്ലാ, ബിസ് സീനിന്റെ പ്രത്യേകത സ് എന്ന ശബ്ദം ഉണ്ടാകണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റാ ശ്രദ്ധിക്കുക, നമ്മൾ ശൈത്താനിർ റജീം എന്നതിൻ്റെ അവിടെ റായിനെ കുറിച്ച് പറഞ്ഞു. ഇവിടെ ബിസ്മില്ലാഹിർ റഹ് ഹ ശ്രദ്ധിക്കുക. ഹ എന്നതിൻ്റെ പ്രത്യേകത നമ്മൾ ഈ എരിവൊക്കെ വരുന്ന സമയത്ത് ഉണ്ടാക്കാറുള്ള ശബ്ദം. ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യുക, ഹ ഉച്ചരിക്കാം. ബിസ്മില്ലാഹിർ റഹ്, ഇത് റഹ്മാനിർ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മദ് ആരിളാണ്, അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെ ഓതുക. ശേഷം ഒന്നാമത്തെ ആയത്തിലേക്ക് വരാം. അമ്മ യതസാഅലൂൻ. ആദ്യം അമ്മ ഐന് ശ്രദ്ധിക്കുക. ശേഷം മീമ്, നൂന് മീമ്. ഏതൊക്കെയാണ്? നൂന് മീമ്. ഈ രണ്ട് അക്ഷരങ്ങൾ എവിടെ ഷെദ്ദായിട്ട് സംഭവിച്ചാലും അവിടെ നമ്മൾ മണിക്കണം. ഇത് തജ്വീദിൻ്റെ ഒരു പൊതുവായ കായികയാണ്. ഇവിടെ അമ്മ മീമിന് എന്ത് വന്നു? ഷെദ്ദ് വന്നു. അതുകൊണ്ട് തന്നെ നമ്മളവിടെ മണിക്കണം. മണിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ തരിമൂക്ക് കൊണ്ട് മണിക്കുക. അമ്മ യതസാഅലൂൻ, മദ് മുത്തസിലാണ്, നീട്ടണം. അമ്മ യതസാഅലൂൻ. തജ്വീദിനെ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് മണിക്കുക, ഒന്ന് യതസാ എന്നതിനോട് നീട്ടുക. അടുത്ത ആയത്ത് അനിന്നബഇൽ അളീം. അനിന്ന അവിടെ മണിക്കണം. ശേഷം അനിന്നബഇൽ അ, നബഇൽ, അവിടെ അനിന്നബഇ ഹംസയാണ്. ശേഷം നബഇൽ അ, അവിടെ ഐനാണ്. അതുകൊണ്ട് പ്രത്യേകം നമ്മളവിടെ വേർതിരിച്ച് മനസ്സിലാക്കണം. അനിന്നബഇൽ അളീം, നബഇൽ അ, നബഇൽ അ, അനിന്നബഇൽ അളീം. അളീം, ആ ലോ ശ്രദ്ധിക്കുക. ലോ എന്നതിൻ്റെ മഖ്റജ് നമ്മൾ നേരത്തെ ഔദു എന്നതിൻ്റെ മഖ്റജ് പറഞ്ഞല്ലോ. എവിടെയാണ്? നാവിൻ്റെ അറ്റം മേലെ മുൻപല്ലിൻ്റെ അറ്റത്തോണ്ട് വെക്കുക, ഔദു എന്ന് പറഞ്ഞതുപോലെ. ഇതേ മഖ്റജ് തന്നെയാണ് ലോഇൻ്റെയും മഖ്റജ്. തഫ്ഹീമാക്കി വായ ഘനപ്പിച്ച് ലോ ലോ. അതെങ്ങനെ തഫ്ഹീമും തർക്കീക്കും മനസ്സിലാക്കാനുള്ള എളുപ്പവഴി? ലോ ലാ, വായ ഓപ്പണാക്കുക. വായ ഓപ്പണാക്കിയാൽ അത് തർക്കീക്കാക്കി. വായ നമ്മളൊന്ന് ഓപ്പണാക്കി കഴിഞ്ഞാൽ അത് തർക്കീക്കായി മാറും. അതുകൊണ്ട് തന്നെ തഫ്ഹീമാകണമെങ്കിൽ ഒന്ന് അടച്ചു വെക്കുക, മൂടിക്കെട്ടുക. അളീം ലോ, ലീ, ലു അടഞ്ഞിട്ട് തന്നെ ഉള്ളു, ഒരിക്കലും തുറന്നിട്ടില്ല. ലീ, ലാ ഇങ്ങനെ പോയ ഇങ്ങനെ തുറക്കാതിരിക്കണം. വ്യക്തമായി എന്ന് വിചാരിക്കുന്നു. അനിന്നബഇൽ അളീം. ശേഷം അല്ലദീഹും, അല്ലദീ ദാലി ഞാൻ നേരത്തെ പറഞ്ഞു. അല്ലദീഹും ഫീഹി മുഖ്തലിഫൂൻ. ഫീഹി മുഖ്, ഹ ശ്രദ്ധിക്കുക. ഹ പല ആളുകളും ഹ ഹ എന്നാണ് ഉച്ചരിക്കാറ്. അഥവാ നമ്മൾ ഈ കാർക്കിച്ചൊക്കെ തുപ്പുമ്പോൾ ഉള്ള ആ ഒരു എടുക്കുന്ന ശബ്ദം ഉണ്ടല്ലോ, എന്നാൽ ഇതല്ല എടുക്കേണ്ടത്. മറിച്ച് ഹ ഹ, വായ നല്ലതുപോലെ ഓപ്പൺ ആക്കി ഇങ്ങനെ വെക്കുക. ഓപ്പൺ ആക്കിയിട്ട് എന്ത് ചെയ്യുക? അണ്ണാക്ക് കൊണ്ട് ശബ്ദം ഉണ്ടാക്കുക. ഹ ഹ. മനസ്സിലായല്ലോ? അഥവാ നാവ് താഴ്ന്നിരിക്കണം. നാവ് മേലെ അണ്ണാക്കിൽ മുട്ടുമ്പോഴാണ് ഹ ഹ എന്ന് കേൾക്കുന്നത്. എന്നാൽ അണ്ണാക്കുമായി യാതൊരു ബന്ധവും ഇല്ലാതെ താഴ്ന്നിരിക്കണം. ഹ ഹ ഇങ്ങനെ. അപ്പോൾ അല്ലദീഹും ഫീഹി മുഖ്തലിഫൂൻ. ശേഷം കല്ലാ സയഅലമൂൻ. യാ ഐന് ശ്രദ്ധിക്കുക. സുമ്മ കല്ലാ സയഅലമൂൻ. അവിടെ സുമ്മ മീമിന് ശബ്ദ വന്നു, മണിക്കണം. നേരത്തെ നമ്മൾ പറഞ്ഞു മീമ് നൂന് എന്നീ രണ്ടക്ഷരങ്ങൾക്ക് ശബ്ദ സംഭവിച്ചാൽ അതെവിടെയാണെങ്കിലും മണിക്കണം. സുമ്മ കല്ലാ സയഅ, യ ഐന് ശ്രദ്ധിക്കുക, യഅലമൂൻ. അടുത്തായത് അലം നജ്അലിൽ അർള മിഹാദ. വ്യക്തമാക്കി നമ്മൾ മനസ്സിലാക്കണം ഇവിടെ. അലം നജ്, ജ്, ഖു, ത്, ബ, ജദ്, ഖുതുബ് ജദ്, ഈ അഞ്ചക്ഷരങ്ങൾക്ക് സുക്കൂൻ സംഭവിച്ചു കഴിഞ്ഞാൽ വളരെ വ്യക്തമാക്കി ഉച്ചരിക്കണം, ഒരു മുഴക്കത്തോടു കൂടി ഉച്ചരിക്കണം. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഖുൽ ഹുവല്ലാഹു അഹദ്, കണ്ടല്ലോ, അവിടെ അഹദ് എന്ന് ഓതുന്നതിന് പകരം അഹദ് എന്നോതി. ഇപ്പോൾ ഒരു ഉദാഹരണം ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് എന്നല്ല ഓതിയത്. കാരണം എന്താ? ഈ സീൻ എന്ന് പറയുന്നത് ഖുതുബ് ജദ്ദിൽപ്പെട്ട അക്ഷരമല്ല. അപ്പൊ ഖുതുബ് ജദ്ദിൽപ്പെട്ട അക്ഷരത്തിന് സുക്കൂൻ സംഭവിക്കുകയാണ് എങ്കിൽ അഹദ് എന്നോതുന്നതിന് പകരം അഹദ് എന്നോതും. ഇവിടെ അലം നജ് നജ് എന്നോതി. എന്തുകൊണ്ട്? അവിടെ ജീമിന് സുക്കൂൻ സംഭവിച്ചു. ജീമ ഖുതുബ് ജദ്ദിൽപ്പെട്ട അക്ഷരമാണ്. അലം നജ്അലിൽ അർള, നജ് അ അതിനെ ശ്രദ്ധിക്കുക. അലം നജ്അലിൽ അർള, അർള ലോ, അർ ലോ. എൻ്റെ വായയുടെ ആകൃതിയാണ് ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അലം നജ്അലിൽ അർ, അർ ലോ. ലോദിൻ്റെ മഖ്റജ് നേരത്തെ നമ്മൾ ലോയിനെ കുറിച്ച് പറഞ്ഞു. ഇവിടെ ലോദാണ്. ലോദിൻ്റെ മഖ്റജ് നമ്മുടെ നാവിൻ്റെ സൈഡ് ഭാഗം, അരികു ഭാഗം, സൈഡ് ഭാഗം. ഈ നാവിൻ്റെ സൈഡ് ഭാഗം മേലെ അണപ്പല്ല് അഥവാ അണപ്പല്ല്, അത് വലതു ഭാഗമാകാം ഇടതു ഭാഗമാകാം, ഏതെങ്കിലും ഒരു ഭാഗത്ത് എന്ത് ചെയ്യുക? തട്ടിക്കുക. ഇതാണ് ലോദിൻ്റെ മഖ്റജ്. അപ്പോൾ അലം നജ്അലിൽ അർ ലോ, അർ ലോ. ലോദ് എന്ന അക്ഷരം തഫ്ഹീമാണ്. അർ ല എന്ന് ഓതരുത്, മറിച്ച് അർ ലോ, അർ ലോ ഇങ്ങനെ ഓതണം. അലം നജ്അലിൽ അർള മിഹാദ. അടുത്തത് വൽ ജിബാല ഔതാദ. ഔതാദ. അവിടെ ആദ്യം ത ആണ്, പിന്നെ ദാലാണ്, ശ്രദ്ധിക്കാം. ശേഷം വഖലഖനാകും അസ്വാജ. ഇവിടെ വഖലഖ ഖാഫ് ഖുതുബ് ജദ്ദിന്റെ അക്ഷരം, അതുകൊണ്ട് തന്നെ വഖലഖ, അതിനു മുമ്പ് ഹ ഉണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു ഹ ഹ ഇങ്ങനെ ഉച്ചരിക്കേണ്ടത്, എങ്ങനെയല്ല ഹ, ഇങ്ങനെയല്ല ഹ. ഖലഖ വഖലഖനാകും, ഖാഫ് ശ്രദ്ധിക്കുക. വഖലഖ വഖലഖനാകും അസ്, സ എന്ന അക്ഷരത്തിന്റെ പ്രത്യേകത ഈ ശബ്ദം ഉണ്ടാകണം, എന്നാലേ അത് യഥാർത്ഥ സായി ആയി മാറും. വഖലഖനാകും അസ്വാജ. അസ്വാജ. ഈ വാവിന്റെ മഖ്റജ് പല ആളുകൾക്കും അറിയില്ല. താഴെ ചുണ്ടും അതുപോലെ തന്നെ മേലെ മുൻപല്ലും ഉപയോഗിച്ച് വ വ ഇങ്ങനെയാണ് പല ആളുകളും പറയാറുള്ളത്. തെറ്റാണ്. മറിച്ച് വാവിന് മേലെ മുൻപല്ലുമായി യാതൊരുവിധ ബന്ധവുമില്ല. മറിച്ച് ഈ രണ്ട് ചുണ്ടുകൾ മാത്രമാണ് വാവിന്റെ മഖ്റജ്. അത് മുന്നിലേക്ക് പരമാവധി കൂർപ്പിക്കുക. വാ വാ വാ, ഇതാണ് വാവിന്റെ മഖ്റജ്. ഇനി പ്രത്യേകം ശ്രദ്ധിക്കണം. വഖലഖനാകും അസ്വാ, കണ്ട അസ്വാ അസ്വാ അസ്വാജ. സദഖല്ലാഹുൽ അസീം. ഇൻഷാ അല്ലാഹ് ബാക്കി അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഇൻഷാ അല്ലാഹ് എല്ലാ ആളുകളും അത് നല്ല രീതിയിൽ പഠിക്കാൻ നോക്കുക. ഓരോ അക്ഷരങ്ങളും കൃത്യമായി വെളിവാക്കി ഒച്ചത്തിൽ ഓതി പഠിക്കുക. രണ്ടാമതൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഒച്ചത്തിൽ ഓതുക. മെല്ലെ ഇങ്ങനെ ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ശരിയാവൂല. മറിച്ച് നമ്മുടെ വായിലോ കെട്ടഴിയണമെങ്കിൽ കറക്റ്റ് തഫ്ഹീം, തർക്കീക്ക്, ഓരോ അക്ഷരങ്ങളുടെയും കൃത്യമായ മഖ്റജുകൾ ഒക്കെ വരണമെങ്കിൽ നമ്മൾ വായ തുറന്ന് ഓപ്പണാക്കി നല്ല വൃത്തിക്ക് നല്ല രീതിയിൽ ഒച്ചയെടുത്ത്, ഒരുപാട് ഒച്ച എടുക്കണമെന്നല്ല, ഒരു പരമാവധി മീഡിയം സൗണ്ടിൽ ഒച്ചത്തിൽ എന്ത് ചെയ്യുക, ഓതി പഠിക്കുക. ഓരോ അക്ഷരം വളരെ വ്യക്തമാക്കി സ്ലോയിൽ ഓതി പഠിക്കുക. അള്ളാഹു നല്ല രീതിയിൽ പഠിക്കാൻ തൗഫീഖ് നൽകട്ടെ. നല്ല ഖുർആന്റെ അഹ്ലുകാരിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.